ഹലോ, ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നമ്മളെ മധുരക്കിഴങ്ങില്ലേ, കിഴങ്ങ് വെച്ചിട്ട്, അതായത് കിഴങ്ങ് വെച്ചിട്ട് കിഴങ്ങ് പൊരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വേറൊരു സംഭവം കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്ര ആൾ ആക്കലുണ്ട് എനിക്ക് തോന്നുന്ന, ആരും ആക്കി ആക്കിയതൊന്നും ഞാൻ കണ്ടിട്ടാ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. യൂട്യൂബിലോ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടാ, എൻ്റെ ശ്രദ്ധയിൽ പെടാത്തതുകൊണ്ടോന്നറിയില്ല. അപ്പോൾ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, നമുക്ക് കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാന്നുള്ള നല്ല രസമാണ്. പിന്നെ അപ്പോൾ പിന്നെ അത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ പുറത്ത് നല്ല മഴയാട്ടാ, ഭയങ്കര മഴ. ഞാൻ കാണിച്ചു തരാം. വേറെ എന്താ പറയാൻ വിചാരിച്ചേ, നമ്മ പണ്ട് പണ്ട് നമ്മ ചെറിയ പ്രായത്തിൽ കുഞ്ഞപ്പത്തിൽ നമ്മ എന്താക്കും, നമ്മളെ വീടിൻ്റെ അടുത്തെല്ലാം കണ്ട കണ്ടമുണ്ട്, കണ്ടെന്നറിയില്ലേ, കൃഷി എടുക്കുന്ന കണ്ടമുണ്ട്. അപ്പോൾ ഈ കിഴങ്ങ് അവർ കിഴങ്ങിൻ്റെ കൃഷി ഇതെല്ലാം എടുത്തിട്ട് കൃഷിയെല്ലാം എടുത്ത് കഴിഞ്ഞ് അവർ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മ എന്താക്കുന്ന അറിയാം, ഈ സ്കൂളെല്ലാം വിട്ട് വന്നതിൽ ഈ കൊട്ട എടുത്തിട്ട് പായും, കണ്ടത്തിലേക്ക് പായും. എന്നിട്ട് അവരിങ്ങനെ ഇങ്ങനെ അവരെല്ലാം എടുത്ത് കണ്ടത്തുനിന്നെല്ലാം ഉഴുതെടുത്തതിൻ്റെ ബാക്കി ഇങ്ങനെ എവിടെയെങ്കിലും നമ്മ ഇങ്ങനെ പെരുതി നടക്കും. മുള, അതിൻ്റെ ഒരു മുള കാണും ഇങ്ങനെ, ഇത് ഈ കിഴങ്ങിൻ്റെ ഇവിടെ ഇതിലൂടെ ഇങ്ങനെ ഒരു മുള ഇങ്ങനെ കാണും പെരുതി നടന്നാൽ. അപ്പം അത് വേഗം മാന്തി വെക്കും. മാന്തി വെക്കുമ്പോൾ വലിയ കിഴങ്ങ്, അവരെല്ലാം എടുത്ത് പോയാലും ബാക്കി അവിടെ ഒഴിഞ്ഞിട്ടുണ്ടാവും. വലിയ കിഴങ്ങുണ്ടാവും കേട്ടോ, കളച്ചിട്ട് ഇങ്ങനെ വലിയ കിഴങ്ങെല്ലാം കിട്ടും. കുറച്ചെല്ലാം പിന്നെ അടനെ ഇരുന്നിട്ട് പച്ചക്കന്നെ കടിച്ചിട്ട് തിന്നും. പിന്നെ അത് കഴിഞ്ഞ് കൊട്ടയിലാക്കിയിട്ട് വന്നിട്ട് ഇതുപോലെ കിഴങ്ങ് പൊരിയാക്കും. പിന്നെ ഞാൻ പറഞ്ഞതില്ലേ കുക്കറിൽ സംഭവം, ഇപ്പം കുക്കറിൽ അന്നേരമെല്ലാം നമ്മ ഇങ്ങനെ നമ്മ ഇങ്ങനെ പുഴുങ്ങിയിട്ട് അടുപ്പിൽ വെച്ച് പുഴുങ്ങിയിട്ടെല്ലാം എടുത്തിട്ട് കുക്കായി. ഇപ്പം പിന്നെ എളുപ്പമായി, പണിയൊന്നുമില്ലല്ലോ, കുക്കറിൽ വെച്ചാൽ പെട്ടെന്നായി. അപ്പം ഞാൻ നിങ്ങൾക്ക് അത് എനിക്ക് കിഴങ്ങ് കാണുമ്പോൾ അത് ഓർമ്മ വന്നു. ഞാൻ വർഷങ്ങളായിട്ട് അത് ചെയ്യാത്തത് അപ്പോൾ ചെയ്തതേ ഇല്ലു, കുറേ വർഷമായി നമ്മളെ കുഞ്ഞു പ്രായത്തിൽ ചെയ്തതേ ഇല്ലു. ആ പിന്നീട് ചെയ്തിട്ട് ഇപ്പൊ കിഴങ്ങ് കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാന്ന് വെച്ചു. ദേവട്ടനൊന്ന് കഴിച്ചിട്ടല്ലോ ഒന്ന് ആക്കിയിട്ട് കൊടുത്തോക്കാം. വല്ലാത്തൊരു രുചിയാണ് കേട്ടോ അതിന്. പ്രത്യേകിച്ച് ഒന്നും വേണ്ട, സാധനമൊന്നും വേണമെന്നൊന്നുമില്ല, കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ആ അപ്പൊ ഞാൻ അങ്ങനെ ഒന്നാക്കിയിട്ട് കാണിക്കാം. കുറച്ച് കിഴങ്ങും പൊരിക്കുന്നുണ്ട് കേട്ടോ, രണ്ടും കൂടി കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ മൂന്ന് കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പൊരിക്കാനല്ല, പൊരിക്കാൻ നമുക്ക് വേറെ എടുക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്ന് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നല്ലോണം ചളിയുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴുകിയെടുക്കാം നന്നായിട്ട് കേട്ടോ. നല്ല മണ്ണുണ്ട്, കുറച്ചൊന്നല്ല മണ്ണ്. പിന്നെ ഇതിൻ്റെ തൊലി ചെത്തിയിട്ടാണ് ചെയ്യേണ്ടത്. എന്നാലും നല്ലോണം കഴുകിയെടുക്കണം. നല്ല മഴ വരുന്നുണ്ട് പുറത്ത്, നല്ല മഴ. അപ്പൊ ഇതുപോലെല്ലാം ആക്കിയിട്ട് വെറുതെ ഇരുന്ന് കഴിക്കാനും. അപ്പോ കിഴങ്ങ് പൊരി ആക്കാൻ വേണ്ടി, കിഴങ്ങ് പൊരിയാക്കിയിട്ട് ചായ കുടിക്കാന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പൊ ദേവൂട്ടനോട് ഞാൻ ഈ കാര്യം പറയുമ്പോൾ ദേവൂട്ടൻ പറഞ്ഞു അനക്കൊന്ന് ആക്കി തരുമോ അമ്മേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് കുക്കറിലെടുത്തിട്ട് ആക്കാം, കുറച്ച് കിഴങ്ങാക്കാം. ഇത് ഞാൻ ഇഷ്ടം പോലെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പൊ പിന്നെ വേസ്റ്റ് ആവുന്നില്ല, പേടി വേണ്ട. എന്തായാലും ഇതെല്ലാം തീരും, തീർന്നു കിട്ടും. മൂന്നെണ്ണം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കിഴങ്ങെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്, കഴുകി തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കെല്ലാം ഇത് നമുക്കല്ല ഒന്നും നമുക്കിനി ഇത് കട്ടാക്കിയിട്ട് എടുക്കാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മുറിക്കുന്ന ചെത്തുന്നൊന്നും കാണിക്കാൻ പറ്റും. ഞാൻ തോക്കത്തി കൊണ്ടാണ് മുറിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് ഞാൻ അവിടെ നിലത്തിരുന്ന് കാല് വെച്ചിട്ട് മുറിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കത് കാണിച്ചു തരാൻ എനിക്ക് ക്യാമറ പിടിക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ കാണിച്ച് ചെത്തിയതിന് ശേഷം കാണിക്കാന്ന് വെച്ചു. അപ്പൊ ഇതെല്ലാം നമുക്ക് ഇനി കട്ടാക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ ചെത്തി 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 ഇടുന്ന, എന്നിട്ട് നമ്മ മറ്റേ കൊള്ളിയെല്ലാം മുറിക്കും പോലെ ചെത്തി ചെത്തിച്ച് അങ്ങനെ ഒരുപാടല്ല, കുറച്ച് വണ്ണത്തിൽ തന്നെ. കാരണം ഇത് ഒരുപാട് ചെത്തി നേരത്തെ കട്ടി കുറച്ചിട്ട് ചെത്തി കഴിഞ്ഞാൽ അത് നമ്മ കുക്കറിൽ വേവിക്കുന്ന സമയത്തെല്ലാം അലിഞ്ഞു പോകും, പിന്നെ കഴിക്കാൻ രസമില്ല. കുറച്ച് നമുക്ക് കടിക്കാൻ കിട്ടണം, എന്നാലും അതിൻ്റെ ടേസ്റ്റ് മക്കളെ. അപ്പോൾ നമുക്ക് ചെത്താം. അപ്പോൾ നമുക്കിത് കട്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് വേഗം കറുപ്പ് വരും കേട്ടോ, കഴുകിയിട്ട് ഇങ്ങനെ വെച്ചാൽ വേഗം കറുപ്പടിക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പീസാക്കിയിട്ട് ഇടുന്നു കേട്ടോ ഞാൻ.
നമുക്കെല്ലാം കട്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതാ അപ്പം ഞാനെല്ലാം കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ആ കിഴങ്ങ് നമ്മൾ കിഴങ്ങ് അത്ര ഇരിക്കുന്ന അതിന് സമനായിട്ട് വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ ഉപ്പ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം നമുക്ക്. സ്റ്റൗ കത്തിക്കാം. ഇനി അത് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയിട്ടെടുക്കാം കേട്ടോ. ഇത് വെച്ചാലേ ഇതിൽ തന്നെ വേണമെങ്കിൽ ശർക്കര ഇടാം. പക്ഷെ എന്നാലും അതിലെന്തെങ്കിലും കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ നമുക്ക് കഴിക്കുമ്പോൾ അത് ഒരു ഇത് വേണ്ടല്ലോ, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ തന്നെ ഉരുക്കിയിട്ട് ചേർക്കാം കേട്ടോ. അതിൽ വേറെ ഒന്നും വേണ്ട, സിമ്പിൾ പണിയാണ്. കഴിക്കാനാണെങ്കിൽ വല്ലാത്തൊരു ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഞാനിതൊരു മൂന്നച്ച് മൂന്നാണി എന്ന് പറയാമല്ലേ, ആണി എന്ന് പറയുന്നവരുണ്ട്. മൂന്നച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വെള്ളമെല്ലാം ഉരുക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് ഉരുക്കി വന്ന് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇപ്പുറം ഭാഗത്ത് കുക്കറ് ഒന്ന് രണ്ട് വിസിലടിച്ചു കേട്ടോ. അതിനൊന്നുകൂടി അടിക്കട്ടെ. കിഴങ്ങ് കിഴങ്ങിന് അത്ര വേവില്ല, എന്നാലും രണ്ട് വിസിലടിക്കുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഒന്നുകൂടി അടിക്കട്ടെ, അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, സ്റ്റൗ ഓഫ് ചെയ്യാം, തുറന്നു കൊടുക്കാം നമുക്ക്.
കിഴങ്ങെല്ലാം നല്ല മാതിരി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ഉടച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ, അല്ലെങ്കിലും നന്നായിട്ട് അത് ഉടഞ്ഞിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ശർക്കര ഇല്ലേ, അത് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളമെല്ലാം കറക്റ്റ് പാകാം കേട്ടോ, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഉടച്ചു കൊടുക്കണ്ട, അപ്പം നമുക്ക് കടിക്കാൻ കിട്ടൂല. കടിക്കാൻ കിട്ടണം, എന്നാലാണ് ഒരു ടേസ്റ്റുള്ളത്. ഇനി ഇതിലേക്ക് ഞാനില്ല ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇതാ. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ, ചിരകിയ തേങ്ങ. ഇത് ഒരുപാട് ലൂസാകാൻ വേണ്ടി പാടില്ല കേട്ടോ. ലൂസായാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുഴഞ്ഞ് കണക്കിരിക്കണം. നമ്മ ഈ അമ്പലത്തിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്നില്ലേ ഈ പച്ചരിയും വെള്ളം ഇട്ടിട്ട് നമ്മ വഴിപാട് കഴിച്ചാൽ കിട്ടുന്ന പ്രസാദം ഉണ്ടല്ലോ, പായസം, അതുപോലെ ഇരിക്കണം, കുഴഞ്ഞിരിക്കണം, എന്നാലേ അതിന് രുചിയുള്ളൂ. അഥവാ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് വെള്ളം ചേർത്തിട്ട് ലൂസാ മറ്റായെങ്കിൽ നിങ്ങൾ കുറച്ച് കോൺഫ്ലവർ കൂട്ടിയിട്ട് അത് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല പാകത്തിന് കിട്ടും. ഞാൻ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ പോകുന്നു. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്കതൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഈ ഒരു പാകത്തിനെ ലൂസാക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് ലൂസായാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതുപോലെ കണ്ട കിഴങ്ങെല്ലാം ഇങ്ങനെ കടിക്കാൻ വേണ്ടി കിട്ടണം നമുക്ക്, എന്നാലേ അത് രുചിയുണ്ടാവും. ഉടഞ്ഞുകൂടാ, നന്ന് ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു പായസം കുടിക്കുന്ന കണക്കായിപ്പോൾ. കണ്ട, ഇതിൻ്റെ രുചി ഞാൻ പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടാ. ഞാൻ കുറച്ച് കഴിച്ചോക്കട്ടെ കേട്ടാ. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ആഹാ, ഇതിപ്പോൾ ഞാനില്ലേ പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് വിശ്വാസമാവില്ല ഒരു കിഴങ്ങ് വെച്ചിട്ട് ഇത്രയും രുചിയോന്ന്. ഞമ്മ പച്ചരി വെച്ചിട്ട് ആക്കി നോക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് സംഭവം. പക്ഷെ കിഴങ്ങിൻ്റെ ആ ഒരു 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 ഇതില്ലേ, ഒരു ഫ്ലേവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു വല്ലാത്തൊരു എന്തെന്നറിയില്ല, അത് ആ കിഴങ്ങിലേക്ക് ഇങ്ങനെ ശർക്കര ഇട്ടിട്ടാകുമ്പോൾ ഒരു വല്ലാത്തൊരു രുചി. വെറുതെ ഇരിക്കും പോലെ അല്ല ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ആഹാ. തീർച്ചയായിട്ടും മധുരക്കിഴങ്ങ് കിട്ടിയാലേ നമ്മെല്ലാവരും കിഴങ്ങ് പൊരിയല്ലേ ഉണ്ടാക്കുന്നല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി ഉണ്ടാക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ എനിക്കറിയില്ല ആരും ആക്കുന്നതൊന്നും ഉണ്ടാവുമായിരിക്കും, അമ്മ അറിയില്ല. അപ്പോൾ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കാം, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ദേവൂട്ടനും കൂടി നമുക്കൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഭയങ്കര ചൂട് തണിയായിട്ട് എന്നിട്ട് നമുക്ക് ദേവൂട്ടന് കൊണ്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ആക്കാൻ പോകുന്നത് കിഴങ്ങ് പൊരിയാണ് കേട്ടോ. ഈ കിഴങ്ങ് വെച്ചിട്ട് പൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറേ ആൾക്കാർ കിഴങ്ങ് പൊരിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പിന്നെ കടലമാവ് കൂടുതൽ ചേർത്തിട്ട് ചിലവർ കടലമാവിൽ മാത്രം ആക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കടലമാവ് കൂടുതൽ ചേർത്തിട്ടാക്കുന്നവരുണ്ട്. എങ്കിലും ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. പിന്നെ അപ്പോൾ കടലമാവിൽ കുറച്ച് കൂടുതൽ മൈദയും കുറച്ച് കടലമാവ് എടുത്തിട്ട് ചുടുമ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനതെങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ല ചൂടുണ്ട്. ഞാൻ തണിഞ്ഞിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇവനിവിടെ ചിത്രം വരച്ച് കളിക്കുന്നുണ്ടായിന്. അപ്പോൾ ഇവൻ ആടെ വന്നിട്ട് എടുത്തോണ്ട് വന്നു കേട്ടോ. ആ അങ്ങനെ ടേസ്റ്റില്ലേ?
ഉം. നല്ല ടേസ്റ്റ് കേട്ടോ.
നല്ല ചൂടുണ്ട് വായി.
നല്ല മധുരവും നല്ല
നല്ലൊരു പായസം കുടിക്കും പോലത്തെ ഒരു രുചിയല്ലേ?
കടിക്കാനും കിട്ടുന്നുണ്ട്. നല്ല കിഴങ്ങ്, നല്ല മധുരക്കിഴങ്ങ് കടിക്കാനും കിട്ടുന്നുണ്ട്.
ഒരുപാട് ഉടച്ചെടുത്തൂടാ. അപ്പോൾ പിന്നെ
ഉം. നല്ല വെള്ളത്തിന്റെയും നല്ല മധുരക്കിഴങ്ങ് കടിക്കാൻ കിട്ടുന്നല്ലോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും ടേസ്റ്റ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പോൾ കിഴങ്ങ് പൊരിയാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ചെറിയൊരു കിഴങ്ങ് എന്താ തൊലിയെല്ലാം ചെത്തിയിട്ട് കഴുകിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചെത്തിയിട്ട് എടുക്കണം. ഞാൻ ഇതിലാണ് ചെത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് മറ്റേ ഞാൻ പിന്നെ കായ് ചിപ്സ് ആക്കുന്ന ഇതാണ് കേട്ടോ. ഇതല്ല, ഇത് നമ്മൾ പച്ചക്കറി എല്ലാം ഇതാക്കുന്നതല്ല, അതല്ല, ഇത് കായ് ചിപ്സ് ആക്കുന്നത്. ഇത് നല്ല നേരത്തെ ഇതിൽ വരും, ഭയങ്കര ടേസ്റ്റാട്ടോ അങ്ങനെ ആക്കിയാൽ. ഇത് ഞാൻ പറയുന്ന രീതിക്ക് എല്ലാവരും ആക്കി നോക്കറോ. കടലപ്പൊടി ഒഴിവാക്കിയിട്ട് മൈദ, കടലപ്പൊടി ഒഴിവാക്കണം എന്നല്ല, കടലപ്പൊടി കുറച്ച് മുക്കാൽ ഗ്ലാസ് മൈദയാണെങ്കിൽ ഒരു കാ ഗ്ലാസ് കടലപ്പൊടി അങ്ങനെ എടുക്കാൻ പാടില്ല. എന്നാലേ രുചി നമുക്ക് പറയാൻ പറ്റില്ല. വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ കിഴങ്ങ്. അത്ര നമുക്ക് തിന്നാലും മതിയാവില്ല. പക്ഷെ നേരെ മറിച്ച് കടലപ്പൊടിയിൽ ചെയ്യുമ്പോഴുണ്ടല്ലോ ഒറ്റ ഒന്ന് തിന്നുമ്പോൾ തന്നെ നമുക്ക് അതിനോട് മടുപ്പ് വരും, ഒരു ടേസ്റ്റും ഇല്ല. എനിക്കങ്ങനെയാണ് കേട്ടോ, ഒരു ടേസ്റ്റും തോന്നിയില്ല. അപ്പം ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം ഞാനിത് കഴുകിയെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കിത് ചെത്തിയെടുക്കാം. കിഴങ്ങ് നമുക്ക് ചെത്തിയെടുക്കാം കേട്ടോ. ആ
ഞാൻ പറയുമ്പോ തോർത്തും ഡ്രസ്സ് എടുത്തരണേ. ഏ
ഏ
കേട്ടാ, തോർത്തും ഡ്രസ്സ് എടുത്തരണം.
ആ ആ ആ എല്ലാ കിഴങ്ങും എടുത്തിട്ട് കേട്ടോ. കുറച്ചുകൂടി ബാക്കിയുണ്ട് അത്ര. കാരണം ഞാനും ദേവൂട്ടനെ ഇല്ല, ഇതെല്ലാം തിന്ന് തീർക്കാൻ ആളില്ല. അപ്പോൾ ഇതാ നല്ല ചിപ്സിനെല്ലാം കട്ടാക്കുന്ന കണക്കെ വേണ്ട, അത്ര നേർങ്ങനെയാണ് ആക്കി കട്ടാക്കി എടുത്തിട്ട് കാണുന്നുണ്ടോ? അതാ അങ്ങനെ ഞാനെല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതന്നെ ഇപ്പോൾ ഒരുപാടായി. ഇനി നമുക്കിത് ഇതിടിരിക്കട്ടെ. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാത്രത്തിലെടുത്ത് സെറ്റാക്കി. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതിട്ട് അളവൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അതായത് ഒരു മുക്കാൽ ഗ്ലാസ് മൈദക്ക് കാ ഗ്ലാസ് കടലമാവ് അങ്ങനെയാണ് കേട്ടോ. കാ ഗ്ലാസ് വേണ്ട, ഒരു അതിൽ കുറച്ചെടുത്താൽ മതി. ഞാൻ അത്രയും എടുത്തിട്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ, ടീസ്പൂണിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അത്രയേ ഉള്ളൂ, മുക്കാ കാ ഗ്ലാസ്സൊന്നും ഉണ്ടാവില്ല. കാരണം അങ്ങനെയാണ് അത് ടേസ്റ്റ് കിട്ടുന്നത്. അല്ലാണ്ട് കടലമാവ് ഇട്ടിട്ടാകുമ്പോൾ അത് ഒരു രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടാ കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എത്ര കഴിച്ചാലും മതി വരുന്നില്ല, അത്രയ്ക്കും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പ് കുറച്ച് മുൻപിൽ നിൽക്കണം. അങ്ങനെ മുമ്പിലെന്നല്ല, സാധാരണ നമ്മൾ മധുരമല്ലോ അല്ലേ പഴംപൊരി അങ്ങനെയെല്ലാം മധുരമല്ലേ ഇടുന്നത്. ഇതിന് ഉപ്പാണ് കേട്ടോ കുറച്ച് മുമ്പിൽ വേണ്ടത്. പിന്നെ പഞ്ചസാരയും വേണം കേട്ടോ, കുറച്ച് ലൈറ്റായിട്ട് പഞ്ചസാരയും വേണം. ഇതാ ഇതിന് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വേണ്ട, കുറച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ മാറ്റിയതാ, കാരണം ഞാൻ മാവ് ഇട്ട് കൊടുത്തിട്ട. ഇനി നമുക്ക് കളറിന് വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കളറിന് അല്പം മുളക് പൊടി. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ലൂസ് വേണ്ട. അപ്പോൾ മാവെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. എണ്ണ ചൂടായി കിടക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പുറത്ത് ഞാൻ കട്ടൻ ചായ തീ വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം ആയി വന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ആഹാ, ഉണ്ടാ അതിലും ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ദയവായിട്ട് നിങ്ങൾ ഈനെ കൊണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എനിക്ക് സങ്കടമാണ് ചില ആൾക്കാർ ഇങ്ങനെ കടലമാവിലാക്കിയിട്ട് കഴിക്കുന്ന കാണുമ്പോൾ. അത് അവർക്കത് അറിയാത്തതുകൊണ്ടായിരിക്കും. ഇതിലും ഇതിലൊന്നാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. അതിലൊരു ടേസ്റ്റും എനിക്ക് കാണുന്നില്ല കേട്ടോ. നമുക്ക് അടുത്തത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ
അടിപൊളി ടേസ്റ്റ് കേട്ടോ, സത്യമായിട്ടും രണ്ടും നല്ല അടിപൊളി ടേസ്റ്റ്.
കടലമാവ് അല്ലാണ്ട് ഈ ഈ ഞാൻ പറഞ്ഞൊരു കടലമാവ് കൂട്ടണം കേട്ടോ, കുറച്ച് അങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ്.